ദിലീപിന്റെ പൊന്നുമക്കളാണ് മഹാലക്ഷ്മിയും മീനാക്ഷിയും. അത്രയേറെ ആരാധകപ്രീതി നേടിയ മറ്റൊരു സ്റ്റാർ കിഡ്സ് ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അതാകണം ഒരുപക്ഷേ കാവ്യ മാധവന്റെ ലക്ഷ്യയുടെ മോഡലായി അവർ ഒരുമിച്ചെത്തിയത്. ഇക്കഴിഞ്ഞ ഓണം എന്തുകൊണ്ടും അങ്ങേയറ്റം ആഘോഷമാക്കി ദിലീപും കാവ്യയും. ഓണത്തിന് പിന്നാലെ എത്തിയ പിറന്നാൾ ദിനവും അത്യന്തം ആഘോഷമാക്കി. പതിവില്ലാതെ പോസ്റ്റുമായും കാവ്യ എത്തിയിരുന്നു. മക്കൾ രണ്ടുപേരും ഒരേ മോഡൽ ഉള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് കാവ്യയുടെ സ്ഥാപനത്തിന് വേണ്ടി എത്തിയത്. ചേച്ചിക്ക് കുഞ്ഞനിയത്തിയോടുള്ള സ്നേഹം ചിത്രങ്ങളിൽ വ്യക്തമാണ്. കാവ്യയെ ഒരിക്കലും അമ്മയായി കാണാൻ മീനാക്ഷിക്ക് പറ്റില്ലെന്ന് കരുതിയെങ്കിലും ആ ഒരു ധാരണ തെറ്റിയെന്ന് കാണിക്കുന്ന തരത്തിലുള്ള പുത്തൻ ചിത്രങ്ങളും ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ നിറയുകയാണ്. മീനാക്ഷിയുടെ പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു ദിലീപ് കാവ്യയെ വിവാഹം കഴിച്ചത്. ആ സമയത്ത് കാവ്യയെ ചേച്ചി എന്നാണ് മീനാക്ഷി വിളിച്ചതും. അതുകൊണ്ട് തന്നെ അമ്മയായി കാണാൻ ആകുമോ എന്നായിരുന്നു ദിലീപ് അടക്കമുള്ളവരുടെ സംശയം. സ്ഥിരം മോഡൽ ആണ് ഇപ്പോൾ കാവ്യയ്ക്ക് വേണ്ടി മീനാക്ഷി. പഠനം കൂടി കഴിഞ്ഞതുകൊണ്ട് അഭിനയ രംഗത്തേക്ക് കൂടി മീനാക്ഷിയെ ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാറും ഭാര്യയ്ക്കുമൊപ്പമുള്ള ദിലീപ് കുടുംബത്തിന്റെ ചിത്രങ്ങളും ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്.